Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആങ്ങളെ പെങ്ങളെ വന്ന് പേടിപ്പിച്ചിട്ട് പോവാ, നീ മുകളിലേക്കൊന്നും കയറി പോകാൻ നിൽക്കരുത്, അടങ്ങിയിരിക്കുക എന്നും പറഞ്ഞു. വീണ ഇതൊക്കെ ഓർത്ത് ആകെ സങ്കടപ്പെട്ടിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ മേരി ടീച്ചറും അതുപോലെ നമ്മുടെ കനിയും വീണയും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജോണേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നത്. ആ നമ്മുടെ ജോണേട്ടൻ എത്തിയല്ലോ എന്ന് കനി, ദേ നീ കൂടുതൽ ഇളകല്ലേ കനി എന്നും പറഞ്ഞുകൊണ്ട് വീണ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പൊ എന്താണ് വീണാജി കലിപ്പ് മൂടാണല്ലോ എന്നൊക്കെ പറഞ്ഞ് കനി ഇങ്ങനെ പറയുമ്പം ഇന്ന് പൊയ്ക്കേ, കൂടുതൽ ഇളകരുത് കേട്ടോ കനി എന്നും പറഞ്ഞിരിക്കുന്നു. അപ്പൊ എന്താ വീണ ജോണിനോട് പിണങ്ങിയോന്ന് ചോദിച്ചു. അപ്പൊ വീണ ഇങ്ങനെ നോക്കിക്കാം, അതെ ഈ ജോണേട്ടനോട് എനിക്ക് ഒരു കൂട്ടും ഇല്ലെന്നും പറഞ്ഞ് വീണ പറയുക. അപ്പൊ ഏഹ് അതെന്താ എന്നോടൊപ്പം നിൽക്കേണ്ട ജോണേട്ടനെ അവിടെ ആ ചെക്കൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കി നിൽക്കുകയാണെന്ന് പറയുമ്പോൾ അയ്യോ അതിന്റെ പരിഭവം തീർന്നില്ലായിരുന്നു, അതങ്ങനെ തീരാനാണെന്ന് ചോദിച്ചു വീണ അന്നേരം ജോണിനോട്. ടീച്ചേഴ്സൊക്കെ വന്നേ കാര്യമായിട്ടുള്ള പന്തലുപണി ഇവിടെയൊക്കെ നടക്കുകയാണ്. ജോണേട്ടനാണെങ്കിലും അങ്ങ് ചെറുക്കൻ്റെ വീട്ടിലും പോയി നിൽക്കുന്നു, അത് ശരിയായിട്ടുള്ള കാര്യമാണോ എന്ന് ചോദിച്ചു. സത്യം പറ, നിങ്ങൾ ചെറുക്കൻ്റെ വീട്ടുകാരനാണോ അതോ പെണ്ണിൻ്റെ വീട്ടുകാരനാണോ? അത് പിന്നെ ചോദിക്കാനുണ്ടോ? ഏ ഞാൻ ഇവിടുത്തെ ആളല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോഴേക്കും ആ എന്നാലേ ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്യാൻ ജോണേട്ടൻ വേണ്ടേന്ന് ചോദിച്ചു. അതിൻ്റെ എന്തെങ്കിലും ഒരു ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ടോ എന്നൊക്കെ ജോണിനോട് ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് നമ്മുടെ വീണ ചോദിക്കുക. അല്ല ടീച്ചറെ, ആ അങ്ങനെ ചോദിക്കും മോളെ എന്നും പറഞ്ഞ നേരം മേരി ടീച്ചർ, ഓ അപ്പം അമ്മ മറുകണ്ഠം ചാടിയോ? അത് പിന്നെ എടാ ഞാൻ എന്നും പറഞ്ഞ അമ്മ ഇരിക്കുമ്പോൾ അമ്മയെ നമ്പാനൊക്കില്ലല്ലോ എന്നും ജോൺ പറഞ്ഞു. കനി അവിടെ ഇരുന്ന് ചിരിയും തുടങ്ങി. അതെ ഞാൻ വീണയോട് ഫോണിൽ സംസാരിച്ചപ്പോൾ തന്നെ പറഞ്ഞതാണല്ലോ സന്തോഷം ഒന്ന് വിളിച്ചിട്ടാ ഞാൻ അങ്ങോട്ട് പോയതെന്ന്. അവിടെ നമുക്കൊരു സക്സസ് വേണ്ടേ വീണ? അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പം നന്നായി സെറ്റാക്കിയിട്ടുണ്ട്, അവിടെ ഗ്രൗണ്ട് സപ്പോർട്ടൊക്കെ ഓക്കെ ആണെന്നേ. ആ അപ്പം ശരി, എല്ലാം എനിക്കങ്ങ് ബോധിച്ചു എന്നും പറഞ്ഞുകൊണ്ട് വീണ അങ്ങനെ ഇരിക്കുക. അപ്പം കനി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ആ ഒരു സമയത്ത് ജോണേട്ടാ നോക്ക്, ഇനി അതും ഇതും പറഞ്ഞ് എങ്ങോട്ടെങ്കിലും പോയാലുണ്ടല്ലോ ഇവിടെ തന്നെ കാണണം, എൻ്റെ കൂടെ തന്നെ കാണണം കേട്ടോ. ഉം ഉണ്ടാവും, കട്ട സപ്പോർട്ടായിട്ട് ഞാനുണ്ടാകും, എന്താ അത് പോരെ ഉറപ്പ്. അതും പറഞ്ഞ് നമ്മുടെ വീണയും ജോണും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ടീച്ചർ വാ ഞാൻ ഡ്രസ്സൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് വീണ ടീച്ചറമ്മയും മേരി ടീച്ചറിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് നമ്മുടെ കനി പതുക്കെ ജോണിൻ്റെ അടുത്തേക്ക് അങ്ങ് ചെന്നിരുന്നു കേട്ടോ. അല്ല അതെ ജോണേട്ടൻ വീണയുടെ കല്യാണം കഴിഞ്ഞ പിന്നെ എന്താ പരിപാടിയെന്ന് ചോദിച്ചു. അത് പിന്നെ പഴയ പരിപാടി തന്നെ അതും പറഞ്ഞ് നമ്മുടെ ജോൺ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ജോൺ എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ കനി ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുക. അതിന് ശേഷം ഇവർ രണ്ടുപേരും കൂടെ മുറിയിൽ കയറി എടുത്ത ഡ്രസ്സുകളും കാര്യങ്ങളെല്ലാം കാണിക്കുക കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷമായി നമ്മുടെ മേരി ടീച്ചർക്ക്. അതും ജോണിനും മേരി ടീച്ചർക്കും കൂടി ഉള്ളതാണ് എടുത്തത്. അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷത്തോടെ ഒത്തിരി ഇഷ്ടമായെന്നും പറയാം. ശരിക്കും മനസ്സ് നിറഞ്ഞെന്നും മേരി ടീച്ചർ വീണയോട് പറയുക കേട്ടോ. അങ്ങനെ ജോണിനും ഇതെന്തായാലും ഇഷ്ടമാവുമെന്നും പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും ഹാപ്പി ആയിട്ടിരിക്കുമ്പം പിന്നെ ഒന്നുണ്ട് കേട്ടോ എന്നും പറഞ്ഞു വേറൊരു സാധനം എടുത്ത് കാണിക്കാം. അപ്പോൾ ആ സാരി കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമായി. അയ്യോ നന്നായിട്ടുണ്ട്, നല്ല നിറം, സരസ്വനി ഇത് നന്നായിട്ട് ചേരുമെന്നും പറഞ്ഞു ഇങ്ങനെ പറയാം. അപ്പം നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞു.
അവൾക്ക് ഒരുപാട് ഇഷ്ടമാവുമെന്ന് പറഞ്ഞ് മേരി ടീച്ചർ പറയുക. അമ്മയ്ക്കുള്ളതാണെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് വരാൻ പറ്റത്തില്ലേ എന്ന് മേരി ടീച്ചർ ചോദിക്കുമ്പം അത് അത് അതെങ്ങനെയാ ടീച്ചറെ, ഇപ്പം തന്നെ രാധേച്ചി അമ്മയുടെ മുറി പൂട്ടി താക്കോലെടുത്തിരിക്കുകയാണെന്ന കാര്യം നമ്മുടെ വീണ പറഞ്ഞു കേട്ടോ. ആ ഒരു സമയത്ത് ഈ രാധ എന്തൊക്കെയാ ചെയ്തു വെച്ചിരിക്കുന്നതെന്നും മേരി ടീച്ചർ ചോദിക്കാം. അപ്പോൾ വരുന്നവരാരും കാണാതിരിക്കാനുള്ള മുൻകരുതൽ എടുത്തതാണെന്നും ടോയ്ലറ്റിൽ പോവാൻ ഒരു ബെഡ് പാനും കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ മോളെ ബെഡ് പാനോ, നീ എന്തീ പറയുന്നേന്ന് ചോദിച്ചു കേട്ടോ. അത് കേട്ടപ്പോൾ മേരി ടീച്ചർക്ക് സഹിച്ചില്ല കേട്ടോ. ഇവൾ എന്ത് പാപം ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരുന്നതെന്ന് മേരി ടീച്ചർ വീണയോട് ചോദിച്ചിട്ട് നീ പെണ്ണ് എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിൽ മേരി ടീച്ചർ. അതുപോലെ ക്രൂരതയൊക്കെയാണ് സ്വന്തം അമ്മയോട് നീ രാധ കാണിക്കുന്നത്. മനസ്സ് തകർന്ന് ചങ്ക് തകർന്ന് നമ്മുടെ മേരി ടീച്ചർ അവിടെ ഇരുന്ന് ഇങ്ങനെ കരയുക ടീച്ചറമ്മയെ പറ്റി ആലോചിച്ചേ. അതെല്ലാം കഴിഞ്ഞ് പിന്നെ അവിടെ ഓരോ തിരക്കുകളൊക്കെ ആയിട്ട് നമ്മുടെ ജോൺ വീട്ടിലൂടെ ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുന്ന സമയത്ത് കനി നമ്മുടെ ജോണിനെ വിട്ടുപിടിക്കാതെ പിന്നാലെ കൂടിയേക്കുക. ജോണേട്ടാ, നിങ്ങളിങ്ങനെ മസിലും വീർപ്പിച്ച് നടന്നാൽ എങ്ങനെയാ, ഒരു പിടിയും തരാത്തതുപോലെ എന്താ? അപ്പം നമ്മളെല്ലാവർക്കും പിടി കൊടുക്കേണ്ടതുണ്ടോ എന്ന് ജോൺ അന്നേരം കനിയോട് ചോദിച്ചു. അല്ല, എല്ലാവർക്കും പിടി കൊടുത്തില്ലെങ്കിലും ആർക്കെങ്കിലൊക്കെ പിടി കൊടുക്കാമല്ലോ എന്ന് കനി പറഞ്ഞു. അല്ല, ആർക്കും പിടി കൊടുത്തിട്ടില്ലെന്ന് കനിക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചു. അപ്പൊ ഈ ബലം പിടുത്തത്തിന്റെ പിന്നില് ആ പുകയുന്നൊരു അഗ്നിപർവ്വതം ഉണ്ടല്ലേ എന്ന് കനി ചോദിച്ചു. അപ്പൊ ഉണ്ടാവാം, അതിനും ക്ലാരിറ്റി തരത്തില്ലേ എന്ന് ചോദിച്ചു. എന്തിനാന്നേ, ഓരോരുത്തർക്കും ഓരോരുത്തരെ കുറിച്ചും അറിയേണ്ട ആ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് മാത്രം അറിഞ്ഞാൽ പോരേന്ന് ചോദിച്ചു ജോൺ അന്നേരം. അയ്യോ, ഇതിനേക്കാളും ഭേദം എൻ്റെ കെമിക്കൽ എഞ്ചിനീയറിംഗ് ക്ലാസ് ആണെന്നും പറഞ്ഞ് നമ്മുടെ കനി. ഉം ഇപ്പൊ ജാട കാണിക്കുന്ന ജോണേട്ടൻ ഒരിക്കൽ നിങ്ങൾ വരും നോക്കാം നമുക്കെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനി ഇങ്ങനെ നിൽക്കാം. എന്നാ ശരിയേ എന്നും പറഞ്ഞ് കനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. കനി അങ്ങ് പോയി കഴിഞ്ഞപ്പം ഓ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജോൺ ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ അവരുടെ ആ ഒരു സംസാരമൊക്കെ കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ടീച്ചറമ്മ മുറിയിലിരുന്ന് ഈ രാധ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ആലോചിച്ചിരുന്ന് കരയുക. ഭയങ്കര കരച്ചിലാട്ടോ. കാരണം മകള് കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങളൊക്കെ അതൊക്കെ ആലോചിച്ച് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ വിഷ്ണു ഇങ്ങനെ ആ സ്റ്റെയറിൻ്റെ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ആ സമയത്ത് രാധ അതുവഴി വരുന്നു. രാധ ഈ ജോ നമ്മുടെ വിഷ്ണു മുകളിലോട്ട് നോക്കി നിൽക്കുന്നത് കാണുന്നു. അപ്പോഴേക്കും പറന്നു വരുക. വിഷ്ണുവേട്ടാ വാ വിഷ്ണുവേട്ടാ, എന്താ നീ മേളിലത്തെ റൂമൊക്കെ പൂട്ടിയിട്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. അത് അത് പിന്നെ മേളിലെ ഒന്ന് രണ്ട് ലേഡീസ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. ആ ആണോ? ആ അതെ, ഇവിടെ എല്ലാവരും കൂടി തിരക്കായതുകൊണ്ടേ മുകളിലോട്ട് പോയതാണെന്ന് രാധ ഓടി വന്ന് വിഷ്ണുവിനോട് പറയുന്നു. എന്തായാലും രാധയുടെ കള്ളക്കളികളൊക്കെ വിഷ്ണുവിന് മനസ്സിലാകുന്ന സിറ്റുവേഷനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അങ്ങനെ എന്തൊക്കെയോ കാണിച്ചും കൂട്ടി വിഷ്ണുവിനെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. ദീർഘശ്വാസം വിട്ട് ഇങ്ങനെ നിൽക്കുക രാധമ്മ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വിഷ്ണു മാറി നിന്ന് ഫോണിൽ ആ നമ്പർ കൊടുത്ത ആളിനെ വിളിക്കും. അപ്പോൾ സാറ് പറഞ്ഞ നമ്പറിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു. ഒരു കൃഷ്ണചന്ദ്രൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ നമ്പറെന്നും പേരെന്നും പിന്നെ കായംകുളത്തിനടുത്താണ് വീട്, പഴയ കോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കി കിട്ടിയില്ല സാർ എന്നൊക്കെ അവിടുന്ന് അദ്ദേഹം പറയുവാണ്. പുള്ളി ഈ അടുത്ത സാറിൻ്റെ ടവർ ലൊക്കേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പം ആ ആണോ എന്നായിരിക്കും. അപ്പോൾ എട്ട് ദിവസങ്ങൾക്ക് മുൻപാണ് പുള്ളി ചെറിയൂർ ടവർ ലൊക്കേഷനിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് ഒരു കോളും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ തമിഴ്നാട്ടിലേക്കോ? അപ്പോൾ ആ നമ്പർ ഐഡന്റിഫൈ ചെയ്തോ എന്ന് ചോദിക്കുമ്പം അതൊക്കെ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും കല്ലു അങ്ങോട്ടേക്ക് വന്നു. കല്ലു അച്ഛൻ്റെ സംസാരങ്ങൾ കേൾക്കുക. കല്ലുവിന് എന്തൊക്കെയോ മനസ്സിലായി. ആ ഒരു സമയത്താണ് അന്ന് നടന്ന കാര്യം, ആ സാറും അതുപോലെ വിഷ്ണുവും കൂടി നമ്മുടെ ടീച്ചറമ്മയുടെ മരണ സർട്ടിഫിക്കറ്റ് എടുക്കാൻ വന്ന ആ ഒരു സിറ്റുവേഷനിൽ കണ്ടതും സംസാരിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നത്. കല്ലു എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കുക. ഈ ഒരു സമയത്ത് പിന്നെ കാണിക്കുന്ന മഹേഷും അതുപോലെ രേണുവും കൂടി അവിടെ ഇരിക്കുകയാണ്. ഷോ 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 എന്ന് പറഞ്ഞുകൊണ്ട് രേണു ഇങ്ങനെ കേൾപ്പിക്കുന്നുമുണ്ട്. അപ്പൊ കല്ലു പിള്ളേരെയും കൊണ്ട് അവരുടെ അരികിലേക്ക് വന്നു. അപ്പൊ എന്ത് പറ്റി രേണു ആൻറ്റി എന്ന് ചോദിച്ചപ്പോൾ ആ എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുക. ആകെ ഡെസ്പാണല്ലോ, എന്താ കാര്യമെന്നൊക്കെ കല്ലു ചോദിക്കാം. അപ്പോൾ ഞാൻ ഞാനും അടുത്ത് തന്നെ ഡെസ്പാണെന്ന് പറഞ്ഞു. ആ എടി നിന്നെ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് അന്നേരം മഹേഷ് കൊച്ചിനോട്, ഈ കല്ലു പറഞ്ഞിട്ടാ ഞാൻ ഇത്രയും വിലയുള്ള ഫോണൊക്കെ വ്ളോഗ് ചെയ്യാൻ വേണ്ടി വാങ്ങിയത്, അതിനിപ്പോൾ എന്താ കുഴപ്പം, എന്നിട്ടിപ്പോൾ എന്തായി, കല്യാണ വ്ളോഗ് ചെയ്യാൻ കണ്ടന്റ് ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് രേണു ഇരിക്കുമ്പോൾ ഷോ അതെന്ത് പറ്റി എടി, ഈ കല്യാണ പരിപാടി എന്നൊക്കെ പറഞ്ഞ വല്യമാമ ഇരുന്ന് ചായ കുടിക്കുന്നതും റിജി അടുത്തിരുന്ന് ഒരുങ്ങുന്ന ഉറങ്ങുന്നതും മകേഷേട്ടൻ ഇങ്ങനെ ഫോണിൽ കുത്തുന്നത് മാത്രം കാണിച്ചാൽ മതിയോ നമ്മളെന്ന് ചോദിച്ചപ്പം അത് പോരാന്ന് പറഞ്ഞു കല്ലു. ആ അത് പോരാ അത് പോരാന്ന് മകേഷും. അപ്പം അത് പോരെന്ന് പിള്ളേരും പറഞ്ഞു. സംഗതി കളർഫുൾ ആയാലേ വിഷ്വൽസും ഗ്രാൻഡ് ആവുള്ളൂ എന്ന് പറഞ്ഞു. ആ അതെ അതെ എന്നും പറഞ്ഞു മകേഷ് പറയൂ കേട്ടോ. അതെ എങ്കിലല്ലേ കണ്ടന്റിന് നല്ല റീച്ചൊക്കെ കിട്ടത്തുള്ളൂ, അതത്രേ ഉള്ളൂ എന്ന് കല്ലു. ശോ എന്ത് ചെയ്യും, ഇതിപ്പോ ആകെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നത് സർക്കസ് കൂടാരം പോലെ ഇരിക്കുന്ന ആ ഷാനിയപ്പന്ത കല്യാണപ്പന്തലാണെന്നും പറഞ്ഞു. അവിടെ എന്തെങ്കിലുമൊക്കെ കുറെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ വേണ്ടേന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേണു കിടന്ന് ഇങ്ങനെ ഒച്ച വെക്കുമ്പം വേണം വേണം ആക്ടിവിറ്റി വേണമെന്ന് പിള്ളേരെ രേണുവിനിട്ട് വാരിക്കൊണ്ടിരിക്കുക. അതെ അങ്ങനെ നമുക്ക് ഓരോന്ന് ചെയ്യാമെന്ന് പറഞ്ഞ് പിള്ളേർ ഓരോ കണ്ടന്റുകൾ ഇങ്ങനെ എടുത്തിടാൻ തുടങ്ങി. പരിപാടി നല്ല കോമഡി ആക്കണം, എന്നാലേ കൽ എല്ലാത്തിനും ഒരു സെറ്റപ്പ് ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വൈറലായ പോരെ രേണു ആൻറ്റി ആൻറ്റി എന്ന് ചോദിക്കുമ്പോൾ അതെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ചാലേ ഉള്ള സബ്സ്ക്രൈബേഴ്സും കൂടെ അങ്ങ് പോവത്തേ ഉള്ളൂ എന്ന് രേണു പിള്ളേരോട് പറയുന്നു. സാധാരണ ഒരു വീട്ടിലെ കല്യാണ കണ്ടന്റ് ചെയ്താൽ ചാനലിൽ നല്ല ഗ്രോത്തൊക്കെ ഉണ്ടാവുന്നതാ. അതാ ഞാനും ഇപ്പൊ ഇത് ചെയ്യാന്നൊക്കെ വിചാരിച്ചത്. അപ്പൊ ആന്റി ധൈര്യമായിട്ട് ഇരിക്കുന്നേ, നമുക്ക് പൊളിക്കാന്നേ, ഞാനല്ലേ പറയുന്നത്. അപ്പൊ എങ്ങനെ പൊളിക്കാനാണെന്ന് കല്ലുവിനോട് ചോദിച്ചു. എന്തെങ്കിലും ഒരു ഐഡിയ ഒക്കെ കിട്ടുമെന്നേ നമുക്ക് നോക്കാന്നേ എന്നും പറഞ്ഞ് രേണുവിനെ പ്രോത്സാഹിപ്പിക്കുക കല്ലു. അപ്പോൾ ഐഡിയ കിട്ടാൻ വേണ്ടി കടുത്ത ആലോചനയിലാ രാവിലെ തൊട്ട് ഒരാള്. അങ്ങനെ ദേ നമ്മുടെ മഹേഷ് ഇങ്ങനെ നോക്കിയിരിക്കുന്നു. ഈ സമയത്ത് കല്ലുവിന് ചിരി വന്നു. ഈ ബ്രൈഡൽ മേക്കപ്പ് മേക്കപ്പിനാണെങ്കിലേ ആ വീണയിട്ട് സമ്മതിപ്പിക്കുന്നുമില്ല സമ്മതിക്കുന്നുമില്ല, എന്നാൽ അതും ഒരു കണ്ടന്റ് ആയേനേന്ന് പറഞ്ഞപ്പം അതൊക്കെ ഞങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിക്കാമെന്നേ സെറ്റാക്കാമെന്നേ ധൈര്യമായിട്ടിരിക്കുന്നേന്നും പറഞ്ഞ് കല്ലു. ബാക്കി സെറ്റപ്പൊക്കെ ആൻറ്റി തന്നെ അങ്ങ് ആലോചിക്കാൻ പറഞ്ഞു. ആ ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ ദേ അവരിങ്ങനെ ഇരുന്ന് കണ്ടന്റിനെ പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. രേണു ഇവിടുന്ന് അങ്ങ് എഴുന്നേറ്റും പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം അപ്പുറം മാറി നിന്ന് നമ്മുടെ രേണു ഫോണിൽ വിളിക്കുക, ഓ ഓരോ ഒരുക്കവും ഇല്ല അച്ഛാ, ആകെ ഒരുമാതിരി അവാർഡ് പടം പോലെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ടീച്ചർ മരിച്ചിട്ട് ആണ്ടൊന്നായതല്ലേ ഉള്ളൂ, അതുകൊണ്ടൊരു ഒതുക്കത്തിലൊക്കെ അല്ലേ അവർക്കത് നടത്താനും പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ അന്നേരം ചോദിക്കുക അച്ഛൻ മോളോട്. ഓ ഇതെന്നാലും വല്ലാത്തൊരു ഒതുക്കമായി പോയി. അപ്പൊ ഞാനും ശശികലയും കൂടി നാളെ അങ്ങോട്ടേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു. എന്തിന്, നിങ്ങൾ രണ്ടുപേരും കൂടി മറ്റന്നാൾ കോവിലേക്ക് അങ്ങ് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് മകള് പറയുമ്പോൾ വീണ അതുവഴി അങ്ങ് നടന്നു പോയി. വീണ ഇത് കേട്ടിട്ട് അങ്ങ് പോകും കേട്ടോ. അപ്പൊ അങ്ങനെ കയ്യും വീശി വരേണ്ടവരല്ലല്ലോ, കൊച്ചിനെന്തെങ്കിലും കൊടുക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ഓ അതിൻ്റെ ഒന്നും ഒരു കാര്യമില്ലെന്നേ, കല്യാണ കത്തിൽ അവർ വെച്ചിട്ടുണ്ട് പാരിതോഷികമൊക്കെ ഒഴിവാക്കിക്കോളാനായിട്ട്. അത് പൊതുവിലേ പറയുന്ന കാര്യമല്ലേ, ഏ നമ്മൾ സംബന്ധക്കാർ കണ്ടറിഞ്ഞെന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേന്ന് അച്ഛൻ മോളോട് ചോദിക്കുമ്പോൾ ഇതിലിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നും ഇല്ല എന്ന് പറയണു രേണു. അല്ല മോൾക്ക് എന്താ കൊച്ചു പട്ടുസാരിയൊക്കെ വാങ്ങിച്ചു തന്നെന്ന് പറഞ്ഞല്ലോ സുശീല. ആ അതൊക്കെ ആയിരത്തിന് താഴെ കിട്ടുന്ന വില കുറഞ്ഞ ഏതോ ഒരു സാരിയാണെന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു. ഇത് കേട്ടോണ്ട് വന്നു നമ്മുടെ വീണ. അപ്പോഴേ വീണ അത് കേട്ടു എന്നുള്ളത് രേണു കാണുകയും ചെയ്തു. രേണുവിനാണെങ്കിൽ അയ്യടാന്നായി പോയി. വീണ വിട്ടുകൊടുക്കുവോ? വീണ വന്നിങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കാം. ശരി അച്ഛൻ ഞാൻ പിന്നെ വിളിക്കാവേ എന്നും പറഞ്ഞുകൊണ്ട് വീണയെ കണ്ടപ്പോൾ രേണു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ആ സമയത്ത് ആരെങ്കിലും ഫോൺ ചെയ്യുന്നതേ ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നത് അത്ര നല്ല സ്വഭാവമൊന്നും അല്ലെന്ന് രേണു പറയുമ്പോൾ ചെന്നില്ല വീണ അവൾക്കരികിലേക്ക്. എനിക്ക് ആരുടെയും ഫോണൊന്നും ഒളിഞ്ഞു നിന്ന് കേൾക്കേണ്ട ഓരോ ആവശ്യവും ഇല്ല, പറയുന്നത് രഹസ്യമാണെങ്കിലേ മുറിക്കകത്തിരുന്ന് അടച്ചിരുന്ന് പറയണമെന്ന് പറഞ്ഞു വീണ. അങ്ങനെ അടച്ചു പൂട്ടി പറയേണ്ട രഹസ്യമൊന്നും എനിക്കില്ല എന്ന് രേണു വീണയോട്. പിന്നെ ഒരാൾ ഫോൺ ചെയ്യുമ്പോൾ അയാളുടെ പ്രൈവസിയിലേക്ക് ഇങ്ങനെ ചെവിയും കൊണ്ട് ചെല്ലരുതെന്നുള്ളൊരു മര്യാദ ഉണ്ടെന്ന് പറയുമ്പോൾ നിങ്ങളുടെ അച്ഛനോട് എനിക്കൊന്നും കൊടുക്കണ്ട എന്ന് പറഞ്ഞതിൻ്റെ ചൊരുക്കല്ലേ നിങ്ങൾക്കെന്ന് ചോദിച്ചു. കല്യാണക്കത്തിൽ അടിച്ചു വെച്ചിരിക്കുന്ന കാര്യം ഞാൻ എൻ്റെ അച്ഛനൊന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ എന്ന് രേണു. ക്ഷണക്കത്തിലുള്ളത് ശ്രദ്ധിക്കാത്തവരെയും കൂടി ചേർന്ന് ഏട്ടത്തി ഓർമ്മിപ്പിക്കുന്നതിനെ ഒത്തിരി സന്തോഷമുണ്ടെന്ന് വീണ പറയാ. ഓ എന്നും പറഞ്ഞു രേണു അങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ വാങ്ങിച്ചു തന്ന സാരി ആയിരത്തിന് താഴെയാണെന്ന് എനിക്കാരും റിബേറ്റിന് തന്നതൊന്നും അല്ല കേട്ടല്ലോ, ഏഴായിരത്തി നാനൂറ്റി ഇരുപത് രൂപ എണ്ണി കൊടുത്തിട്ട് തന്നെ കിട്ടിയതാണെന്നും പൈസയുടെ വില ആ സാരിയിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും രേണു ചമ്മി. അതെ, സരസ്വതി ടീച്ചർ കണക്ക് പുസ്തകമൊന്നും ഉണ്ടായിരുന്നില്ല, കൊടുത്തതെല്ലാം അമ്മയ്ക്ക് എന്നേക്കായിട്ട് പോയത് തന്നെയാ. പക്ഷേ എനിക്ക് കണക്ക് പുസ്തകം ഉണ്ടെന്നും വീണു വീണ പറയുമ്പോൾ ഷെടാന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക രേണു. എന്താ എന്താ ഇവിടെ പ്രശ്നം, അങ്ങ് റോഡ് വരെ കേൾക്കാമല്ലോ, എന്താ ഇതെന്ന് ചോദിച്ചു. ഭാർഗവ മാമനോടും മാമിയോടുമേ നാളെ ഇങ്ങോട്ട് വരണ്ടാന്ന് ചേട്ടത്തെ വിളിച്ചു പറഞ്ഞു. അത് ഞാൻ കേട്ടതിന്റെ ബഹളമാണെന്ന് പറയുക വീണ. അപ്പൊ ദേ രേണു മാമനോട് മാമിയോട് നീ അങ്ങനെ പറഞ്ഞോ ഏ എന്ന് മകേഷ് ചോദിക്കുമ്പം വലിയ കെട്ടിയോൻ ചമയാൻ വന്നേക്കരുത് കേട്ടോ, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോണ്ടേ പോകുള്ളൂ എന്ന് രേണു. മകേഷ് ഏട്ടൻ്റെ കൈക്കും കുഴപ്പമൊന്നും ഇല്ല കേട്ടോ, എന്നാലും വീട്ടിലെ പെണ്ണുങ്ങൾക്ക് ചുണയുണ്ടെങ്കിലേ കെട്ടിയന്മാർ വേറെ പെണ്ണുങ്ങളുടെ പിന്നാലെ ഇങ്ങനെ പോവത്തില്ല എന്ന് വീണ പറഞ്ഞു. അതെ നീ കെട്ടി കയറി ചെല്ലുന്ന വീട്ടിൽ കാണിച്ചാൽ മതി കേട്ടോടി എന്ന് പറഞ്ഞുകൊണ്ട് രേണു അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ ഞാൻ കാണിച്ചോളാമെന്നും പറഞ്ഞുകൊണ്ട് വീണ ഇങ്ങനെ നിൽക്കുക. ദേ മകേഷേട്ടാ, നിങ്ങളുടെ കയ്യിലിരിപ്പ് ശരിയല്ലെങ്കിലും ദേ ഈ സാധനത്തിനെ സഹിക്കുന്നതിന് നിങ്ങളെ സമ്മതിച്ചിരിക്കുന്നു എന്ന് നമ്മുടെ വീണ പറയാം മകേഷിനോട്. Thank you thank you, എപ്പോഴെങ്കിലും മനസ്സിലായല്ലോ എന്നും പറഞ്ഞോ മകേഷ് ഇങ്ങനെ നിൽക്കുന്നത്. തൊട്ടടുത്ത നിമിഷം മകേഷിന്റെ ഫോണിലേക്ക് അടുത്ത കോൾ വന്നു. ആ ആ ആ ആ ജിലേബി ലഡുവൊക്കെ മെനകെട്ടിരുന്ന് വിളിക്കുന്നുണ്ടായിരിക്കും അല്ലേ? നിങ്ങൾ ഒരു കാലത്ത് നന്നാവില്ല മഹേഷ് ഏട്ടാന്ന് പറഞ്ഞു നമ്മുടെ വീണ അവിടെ നിന്ന് അങ്ങ് പോയി. അങ്ങനെ അടുത്ത പൊന്നിനെ വിളിച്ച് ഇങ്ങനെ സംസാരിക്കുകയാണ് മഹേഷ്. എന്തായാലും ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് രേണുവിൻ്റെ അച്ഛൻ അവിടെ ഇരുന്ന് ഭാര്യയോട് പറയാ, എൻ്റെ മോളൊക്കെ ആണെങ്കിലും ഒരു കാര്യം പറയാതിരിക്കാൻ നിവർത്തിയില്ല കേട്ടോ. ഒന്നും വേറൊരാൾക്ക് കൊടുക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല. ഒറ്റയ്ക്ക് വളർന്നതല്ലേ അണ്ണാ, അവൾക്ക് ആർക്കും ഒന്നും കൊടുത്ത് ശീലമില്ലല്ലോ. എന്നാലും ഞാൻ നിറവോടെ കൊടുക്കുന്നത് ആ കൊച്ചു കാണുന്നതല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുക. അവൾക്ക് അനുഭവിക്കാനുള്ളതേ നിങ്ങൾ പലർക്കും കൊടുക്കുന്നെന്നാ അവളുടെ പരാതി എന്ന് അമ്മ അച്ഛനോട് പറയുന്നു. അവൾക്ക് അതിനുള്ള ന്യായങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകും. ഞാൻ സമ്പാദിച്ചത് ആർക്കെങ്കിലും കൊടുക്കണമെങ്കിലും കൊച്ചിൻ്റെ സമ്മതം വേണമെന്ന് ചോദിച്ചു. നിങ്ങളെ ഗമ കാണിക്കാൻ എല്ലാവർക്കും വാരിക്കൊടുക്കും. അവസാനം അവളുടെ കയ്യിൽ കിട്ടാനുള്ളതെല്ലാം അവളുടെ കയ്യിൽ വന്ന് ചേരില്ലെന്നാ അവൾ പറയുന്നതെന്ന് അമ്മ പറയുമ്പം കൊള്ളാം പരിപാടി. ഇതിപ്പോ മക്കള് പറയുന്നത് കേട്ട് നമ്മൾ കൊടുക്കാതിരുന്ന അവസാനം മാനക്കേട് നമുക്കാകുമെന്ന് അദ്ദേഹം പറയാം. അപ്പൊ ചേച്ചി പറഞ്ഞു അത് ഉള്ളതാണെന്ന്. ആ അത് നിനക്കറിയാവല്ലോ, എവിടെ ചെന്നാലും നമ്മുടെ നിലയ്ക്കും വിലയ്ക്കും ഒക്കെ ഉള്ളത് നമ്മൾ ചെയ്യുന്നതാ. ഇവിടെ ഇനി നമ്മൾ എന്ത് ചെയ്യും എന്ന് അച്ഛൻ ചോദിച്ചു. അവള് പറയുന്നത് പോലെ അങ്ങ് ചെയ്യണ്ണ, അല്ലെങ്കിൽ പിന്നെ ചെവിതല കേൾക്കാനേ ചെവിതല കേൾപ്പിക്കില്ല പെണ്ണ്. അപ്പൊ നീയും പറയുന്നത് അവർക്കൊന്നും കൊടുക്കണ്ടെന്നാണോ? ആ പിന്നെ എന്തുവാന്ന് വെച്ചാൽ നിങ്ങൾ പോയി ചെയ്യാൻ പറഞ്ഞു. ഉം അപ്പൊ എൻ്റെ മാനം കപ്പൽ കയറിയ നിനക്കൊക്കെ എന്തിനാ എന്ന് ചേട്ടൻ. ചേട്ടാ ഇതിനൊക്കെ എൻ്റെ അടുത്ത് കിടന്ന് ചാടിയിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ? അവളുടെ വാശി എന്താണെന്ന് നിങ്ങൾക്കറിയാവുന്നതല്ലേ, അത് ഞാൻ നിങ്ങളോടൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഭാര്യ ഭർത്താവിനോട് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെപ്പറ്റി തർക്കിച്ചുകൊണ്ടിരിക്കാം. ഇത് കഴിഞ്ഞ് പിന്നെ രേണു മുറിയിലിരുന്ന് ശേഷേ എന്ന് വെച്ചോണ്ടിരിക്കുക. അപ്പോഴാണ് മകേഷ് റൂമിലേക്ക് കയറി വരുന്നത്. മകേഷ് രേണുവിനെ കണ്ടപ്പം, എൻ്റെ പൊന്ന് രേണു, നീ ആ ഒരു വീണ പറഞ്ഞത് ഇതുവരെ വിട്ടില്ലേ? വിട്ട് കളയാൻ പറഞ്ഞു. അതേ വീണയും വീണയും വയലിനും പറഞ്ഞൊന്നുമല്ല എൻ്റെ പ്രശ്നം. എന്ത് പിന്നെന്താ നിന്റെ പ്രശ്നം? എൻ്റെ കല്യാണ വ്ളോഗ് എന്ത് ചെയ്യുമെന്നാണെന്നും പറഞ്ഞുകൊണ്ട് രേണു ഇരിക്കുമ്പോൾ നീ ഒന്ന് സമാധാനിക്ക്, നാളെ അതേ നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാന്ന് പറഞ്ഞു. നാളെ എന്ത് പരിഹാരം ഉണ്ടാക്കാനാ? നാളെ എന്നെ നാളെ അല്ലേ വിവാഹ തലേന്ന്? ആ അതേലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മകേഷ് ഇങ്ങനെ ഇരുന്ന് കയ്യിൽ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്നു. വീണയ്ക്കാണെങ്കിൽ ഒരു ഐഡിയ ഉദിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.